ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കാത്തതിൻ്റെ കീഴിലേക്ക് പോവാം.
ഓക്കെ, കറങ്ങാതെ വന്ന ടൈല്
ഹെഡ് എന്തുകൊണ്ട് കറക്കിയില്ല എന്ന് മനസ്സിലായോ?
ആ മനസ്സിലായി, കുഴപ്പമില്ല.
ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് കിഴിയുണ്ടല്ലോ അല്ലേ?
നമുക്ക് കിഴിയുണ്ടല്ലോ, ഒന്ന് ടോസ് കിട്ടിയില്ലേ എന്താ
അവിടെ വിജയം ഉണ്ടാവില്ലേ? ഓക്കെ, എസ് കെ ഇരുപത്തി മൂന്ന് സിനിമയിലെ വിദ്യുത് ജമാലും ലാലേട്ടനും ഒക്കെ പുറന്തള്ളപ്പെട്ടു എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നല്ല. ആ
എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് ലാലേട്ടൻ മാത്രമേ മാറിയിട്ടുള്ളൂ, വിദ്യുത് ജമാൽ ഇതിൽ വില്ലനായിട്ട് വരും എന്നുള്ളത് തന്നെയാണ്.
On board.
On board ആൾ ഇതിൽ കൺഫേം ആയി ആൾ വില്ലനായിട്ട് വരും.
യെസ്,
റൂത്ത്ലെസ് വില്ലൻ.
നോക്കാം.
പിടിച്ചു നിൽക്കുമോ എസ് കെ?
യെസ്, ആ അതൊരു സത്യം കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടും.
വിദ്യുത് ജമാൽ?
തുപ്പാക്കിയിൽ നമുക്ക് അറിഞ്ഞൂടെ.
അതെ അല്ലേ, നായകനായത് കൊണ്ട് വേണമെങ്കിൽ ജയിച്ചേക്കാന്ന്.
ആ അതത്രേ ഉള്ളൂ. അടുത്തത് മച്ചാന്റെ മാലാഖ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, ഒരു മോശം പോസ്റ്ററും വന്നിട്ടുണ്ട്.
ആ ഓ
എന്താണെങ്കിലും ബോബൻ സാമുവൽ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്. സൗബിൻ സാഹിർ, ധ്യാൻ ശ്രീനിവാസൻ, നമിത പ്രമോദ്, തെറ്റെന്ന് വിചാരിച്ചു അല്ലേ, നമിത പ്രമോദ്, മനോജ് കെ യു,
നമിത. അതിപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും അങ്ങനെ ആയിട്ടുണ്ട്. കാരണം മമിത അങ്ങ് കയറി വന്നപ്പോഴേ നമിത എന്നുള്ളത് അങ്ങ് മാറിയിട്ട് എപ്പോഴും മമിത മമിത എന്ന് വരുന്നുണ്ട്.
ആ നമിത മമിത, യെസ്. പിന്നെ ദിലീഷ് പോത്തനൊക്കെ ഉണ്ട് കേട്ടോ പ്രധാന വേഷത്തിൽ.
അതെ, ഓക്കേ, അതെ, ആള് കണ്ടക്ടറായിട്ടാണല്ലേ.
ഒരു ഫീൽ ഗുഡ് മൂവിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. യെസ്,
ഓക്കെ, അടുത്ത കിഴി സൈഥാൻ.
ആ
അജയ് ദേവഗൺ ആളുടെ മറ്റൊരു റീമേക്ക്. പക്ഷെ ഇത് ദുരന്തമായിട്ടില്ല, വളരെ മികച്ച അഭിപ്രായമാണ് നേടിയിട്ടുള്ളത്.
യെസ്,
സിനിമ അത്യാവശ്യം നല്ല കളക്ഷൻ നേടിയിട്ടുണ്ട്.
സൈതാൻ.
സൈത്താൻ നമ്മുടെ മാധവൻ്റെ പൂന്ത് വിളയാട്ടാണെന്നുള്ളതാണ് കേട്ടത്.
അതുകൊണ്ട് തന്നെയായിരിക്കും അത് അത്ര മികച്ച അഭിപ്രായം നേടിയത്.
ആ ഓക്കെ, എന്തായാലും അജയ് ദേവഗൺ, മാധവൻ, പിന്നെ ജ്യോതിക, ഇവർ പ്രധാന വേഷത്തിലെത്തിയ cinema Saitaan O T T റിലീസാവാൻ പോകുന്നു.
യെസ്
പക്ഷേ ഒരു മാസം കൂടി ഉണ്ട് കേട്ടോ, ഒരു മാസം വെയിറ്റ് ചെയ്യണം. മെയ് മൂന്നിനാണ് നെറ്റ്ഫ്ലിക്സിൽ.
യെസ്, വരട്ടെ.
ഇവിടെ ഏതോ ഒരു കുട്ടി കരയുന്നുണ്ടല്ലോ പുറത്ത്,
ആ ആ കരയുന്നുണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ, ആയിരിക്കും മിക്കവാറും.
ബോളിനാണോ? അത് ഞാനെടുത്തത്.
അമ്മാരി സ്വഭാവമൊക്കെ നീ കാണിക്കോളൂന്ന് അറിയാലോ, വെറുതെ അല്ലേ ഇവിടെ വീടിന് മുന്നിൽ നിന്ന് കരയുന്നു.
ആ പയ്യൻ്റെ ബോള് ഇന്നലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനാണോ അച്ഛൻ വരുമോ?
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ താഴോട്ടിറങ്ങുമ്പോൾ കിട്ടിക്കോളും.
ഓക്കെ, ആ ആ
അടുത്തത് ക്രൂ. ക്രൂ സിനിമയുടെ രണ്ട് ദിവസത്തെ കളക്ഷൻ നാൽപ്പത്തിയൊന്ന് സി ആർ.
ഓക്കെ, നല്ല കുതിച്ച് കയറ്റാട്ടോ
അപ്പോൾ സിനിമ അത്യാവശ്യം നല്ല സിനിമയായിരിക്കണം.
ഉണ്ടാവും. കൃതി സനൻ, പിന്നെ നമ്മുടെ കരീന കപൂർ, തബു, ഇവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
തബു, യെസ്,
അപ്പോൾ നല്ല കളക്ഷനാട്ടോ. ഓക്കെ, അടുത്ത കിഴി ആഹാ ടില്ല് സ്ക്വയർ.
ആ
ടില്ല് സ്ക്വയർ സിനിമയുടെ സെക്കൻഡ് ഡേ കളക്ഷൻ രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തി അഞ്ച് കോടി.
അതും ഒരു രക്ഷയില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ്, അതുപോലെ തന്നെ നല്ല കളക്ഷനുമാണ്.
യെസ്,
സിനിമയുടെ മൂന്നാം ഭാഗം ഉടനടി പ്രഖ്യാപിക്കുമെന്നാണ് ദിൽരാജ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
വരട്ടെ.
അനുപമ.
അടുത്തത് Premalu.
ഓ, എല്ലാവരും കാത്തിരുന്ന പ്രഖ്യാപനം.
Premalu Premalu സിനിമയുടെ O T T release April പന്ത്രണ്ടിന് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി നമുക്ക് മൊബൈലിലും കണ്ട് ചിരിക്കാം.
ചിരിക്കാം, ഞാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ഞാൻ തിയേറ്ററിൽ നിന്ന് മൂന്ന് തവണ കണ്ടു, മച്ചാ രണ്ടു കേട്ടോ.
ഞാനും കാത്തിരിക്കുക തന്നെയാണ്. രണ്ട് പ്രാവശ്യം
ഇപ്പോഴും തിയേറ്ററിൽ അതിൽ സോറി ഇപ്പോഴും ഇനി കാണാനായിട്ട് കാത്തിരിക്കുകയാണ് ഒ ടി ടിയിൽ വരുമ്പോൾ.
വരട്ടെ.
ഓക്കെ, അടുത്ത കിഴി സൂര്യ, നടിപ്പിൻ നായകൻ സൂര്യ. സൂര്യയുടെ ഒരു ബോളിവുഡ് ചിത്രം ആൾറെഡി ലോക്കാണല്ലോ, കർണ.
ആ യെസ്,
എന്നാൽ അതിൻ്റെ കൂടെ ഒരു ഹോളിവുഡ് സിനിമ കൂടി അങ്ങോട്ട് തന്നാലോ സന്തോഷമാവോ?
തന്നാലും നമ്മൾ ഹാപ്പി ആയിരിക്കും.
എന്നാൽ സൂര്യ ആരാധകർക്ക് സന്തോഷ വാർത്ത, ആൾ ഒരു ഹോളിവുഡ് സിനിമയും കൂടി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സ്റ്റുഡിയോ ഗ്രീനിൻ്റെ സിഇഒ ധനഞ്ജയൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ധനഞ്ജയൻ അല്ലെങ്കിലും കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പലതും ഇങ്ങനെ പറയുന്നുണ്ട്.
ആ അങ്ങനെ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചിട്ടൂലെന്ന് പറഞ്ഞിട്ടില്ല.
ആ തിരിച്ച് കിട്ടൂല, അതുകൊണ്ട് സൂക്ഷിച്ച് പറയണേ.
കിട്ടുമ്പോ കിട്ടുമ്പോ നല്ല കിട്ടലായിരിക്കും അങ്ങോട്ട് കിട്ടുക. അടുത്തത് ആടുജീവിതം
ഓ my God,
സിനിമയുടെ നാല് ദിവസത്തെ കളക്ഷൻ
ദേ
അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ നാല് ദിവസം കൊണ്ട്.
ഓ പൊളിച്ച്
ഗംഭീരം.
ഗംഭീരം. കേരളത്തിൽ നിന്ന് മാത്രം.
കേരളത്തിന് മാത്രം ഇരുപത്തിമൂന്ന് സി ആർ ആണ്. ഇനി ഇന്നലത്തെ വരാനിരിക്കുന്നേ ഉണ്ടാവുള്ളൂ.
അതെ, ഇന്നത്തെ അതെ നാല് ദിവസത്തെ ഏതാണ്ട് എല്ലാം വന്നു.
അല്ല, ഇന്നത്തെ ഇന്ന് ആ ഇന്നത്തെ വരാനിരിക്കുന്നേ ഉള്ളൂ. യെസ്,
പൊളിച്ച്. ഓക്കെ,
അങ്ങ് കേറട്ടെ എന്ന്.
അടുത്ത കിഴി.
ഓ പോന്നോട്ടെ. ഇന്നലെ ലൂസിഫറിന്റെ റെക്കോർഡ് മറിച്ചു. ഇനിയിപ്പോ ഇനി ഏതൊക്കെ റെക്കോർഡുകളാണ് മുന്നിലുള്ളതെന്ന് മാത്രം നോക്കിയാൽ മതി.
ഇനി ഇടുന്ന റെക്കോർഡുകൾ ആർക്കുള്ള അറിയോ?
യെസ്, പുലിമുരുകനാ, എമ്പുര, ശരിയാ,
അല്ല, എമ്പുരാന്. ആ എമ്പുരാനുള്ളതാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എമ്പുരാന് വെട്ടിക്കാനുള്ളത്.
പൃഥ്വി അല്ലേ?
പൃഥ്വി എന്നാടാ പണ്ണപ്പോറേന്ന്.
ആ അടുത്തത്
ഓക്കെ, അടുത്ത കിഴി സ്പിരിറ്റ്.
ആ അടിപൊളി.
സ്പിരിറ്റ് സിനിമയുടെ ഷൂട്ട് തുടങ്ങാൻ പോവാണ് ഡിസംബറിൽ.
യെസ്,
ഈ അടുത്തൊന്നുമില്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡോടെയാണ് വരുന്നത്.
രാജ മറ്റേ സിനിമകളൊക്കെ തീരണ്ടേ?
ഇപ്പോൾ കേൾക്കുന്നത് രശ്മിക മന്ദാന.
ആ
രശ്മിക മന്ദാനയും പ്രഭാസും ഒരു ചേർച്ചയില്ല, പറ്റുമോ?
അപ്പൊ അത് പറയാൻ പറ്റൂല.
ഓക്കെ, ഞാൻ പറയുന്നില്ലെന്നാ, അത് തിരിച്ചെടുത്തു. അടുത്തത് കീർത്തി സുരേഷ്, ചേരുവോ?
ആ കീർത്തി സുരേഷ് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ മറ്റേ കാര്യത്തിൽ അങ്ങ് സംശയം ഉണ്ടല്ലേ?
സംശയം എന്ന് പറഞ്ഞാൽ അതിപ്പം തമന്നയും ആളും വന്നപ്പോ എന്തായിരുന്നു ബാഹുബലിയിൽ, അതേപോലെ തന്നെ ആയിരിക്കും.
അതും ശരിയാണ്.
അത് നമുക്കൊന്നും അഡ്ജസ്റ്റ് ആകാൻ പറ്റില്ല, പക്ഷെ എന്നാലും പോയി.
അതെ അതെ അതെ, നോക്കാം നോക്കാം. അതെ അതെ അതെ. പിന്നെ അടുത്തത് ആരാ?
മൃണാൾ താക്കൂർ,
ആ മൃണാൾ താക്കൂർ.
മൃണാൾ താക്കൂറും ഓക്കെ, കുഴപ്പം അത് അത് കറക്റ്റാണ് ആള്.
സെറ്റാ. മൃണാൾ താക്കൂർ പിന്നെ എല്ലാവർക്കും സെറ്റാ അല്ലേ? അതെ, കൊള്ളാം.
എന്താണെങ്കിലും വരട്ടെ വരട്ടെ.
ഡിസംബറിൽ തുടങ്ങും. ഓക്കെ,
ഇനി ആരൊക്കെ മാറി വരുമെന്ന് അറിഞ്ഞൂടാ.
അത് അത് ആ ഇപ്പൊ കേൾക്കുന്നതാണ് ഇത്.
ഇപ്പൊ കേൾക്കുന്നത് ഇവരെ പേരാണ്, ഈ മൂന്ന് പേരുടെ പേരാണ്.
ആഹാ, രാജാ സാബ്
ആഹാ, ഇതും അതെങ്ങനെ അടുപ്പിച്ചു വരുന്നു, ഭാഗ്യം, അല്ല എന്ത് പറയാനാ.
പ്രഭാസ് തന്നെയാണല്ലോ. അതിപ്പ പിന്നെ അല്ലാണ്ട് എന്താണെങ്കിലും രാജാ സാബിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഇതുവരെ കണ്ട കണ്ടിട്ടുള്ള സിനിമ പോലെ ആയിരിക്കില്ല. വിഷ്വലി ഒരു ആ വിഷ്വലിയും വി എഫ് എക്സുകൾ കൊണ്ടും വി എഫ് എക്സ് വർക്ക് കൊണ്ടും ഒരു വണ്ടറായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ.
ഒരു വണ്ടറായിരിക്കും.
എന്തായാലും
നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന സ്കെയിലുണ്ടല്ലോ, അതിനൊരു വലുപ്പമുണ്ടല്ലോ, ആ വലുപ്പം നല്ല സിനിമക്കെന്നാണ്.
ആ യെസ്,
കാരണം ഇതിൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ പോസ്റ്റർ വന്നപ്പോഴേ നമ്മൾ കണ്ടത് ആളൊരു ചപ്പലൊക്കെ ഇട്ട് തുണിയൊക്കെ ആ ഒരു സാധാരണക്കാരനായിട്ടാണ്.
അതെ, തുണിയും കൊടുത്ത്
അപ്പോൾ അങ്ങനെയല്ല സാധനം എന്നുള്ളത് മനസ്സിലാക്കി തന്നതാണ് ശരിക്ക്.
തീർച്ചയായിട്ടും വരട്ടെ.
അപ്പോൾ നമുക്ക് നല്ലത്, അതായത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ആ ആ ലുക്കിൽ ഒരു സാധാരണക്കാരനായി ആളൊന്ന് നിലത്തിറങ്ങിയാലോ എന്ന് കരുതിയിട്ടായിരുന്നു.
കിട്ടൂല, നടക്കൂല, നടക്കൂല.
അപ്പോൾ കിട്ട വീണ്ടും പറത്തും തോന്നുന്നുണ്ട് ആളെ.
യെസ്,
ഓക്കെ, അടുത്ത കിഴി
പോരട്ടെ, വെയിറ്റിംഗ്.
Waiting. Game changer.
ആ
Game changer സിനിമയുടെ ഒരു സ്റ്റോറി, ഒരു പ്ലോട്ട് ഏതാണ്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഒരു വൺ ലൈൻ.
ആ ഒരു വൺ ലൈൻ പോലെ. അതായത് ഇതിൽ നമ്മുടെ രാംചരൻ്റെ കഥാപാത്രം ഒരു I A S ഓഫീസറാണ്. ഓക്കെ, ആൾ പക്ക, അതായത് കർക്കശക്കാരനായ, ഒരു തെറ്റും ചെയ്യാത്ത, അതായത് അനീതിക്കെതിരെ പോരാടുന്ന ഒരാൾ. എന്നാൽ ആൾ പിന്നീട് ഒരു സാഹചര്യത്തിൽ പക്ക നല്ല രീതിയിൽ മത്സരിച്ച് ജയിക്കുന്നു. ശേഷം പിന്നെ ഗവൺമെൻറ്റിൻ്റെ മൊത്തം കാര്യങ്ങളും, ഗവൺമെൻറ്റിൽ പല ഇതുണ്ടാവുമല്ലോ, അറിയാലോ, അഴിമതികൾ അഴിമതികൾക്കെതിരെ പോരാടുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറുന്നു എന്നുള്ളതാണ് കേട്ടത്.
യെസ്,
ഇനി അത് എങ്ങനെയെന്നുള്ളത് കണ്ടെന്നെ അറിയണം.
ഇനി വല്ല മാറ്റം ഉണ്ടോയെന്ന് ശങ്കറിനെ തന്നെ വിളിച്ച് ചോദിക്കണം.
അതെ, ശങ്കർ ഈ ഐറ്റാണ് സാധാരണ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ.
ഇത് ചെയ്യാറുള്ളത് അത് തന്നെയാണ്.
ആ
അടുത്തത്
okay,
Thalaivar one seventy one സിനിമയുടെ, അതായത് രജനികാന്ത് ചെയ്യാൻ പോകുന്ന, തലൈവർ ചെയ്യാൻ പോകുന്ന ക്യാരക്ടറിനെ കുറിച്ച് സംഭവം കുറഞ്ഞ് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
യെസ്,
ഒരു ഗോൾഡ് സ്മഗ്ലറാണ്, അതും യെസ്, അതും ഇന്റർനാഷണൽ ലെവൽ സ്മഗ്ലർ.
അത് പോസ്റ്ററിൽ നിന്ന് വ്യക്തമായ പോലെ തന്നെ കറക്റ്റാ, ഉറപ്പല്ലേ. ഭാഷാ ബായ് നല്ല
പേരതങ്ങ് ഉറപ്പിക്കുകയല്ലേ.
അല്ല, അങ്ങനെയാണ് റൂമേഴ്സ്.
യെസ്,
സിംഗപ്പൂര്, പിന്നെ യു എ ഇ, അങ്ങനെ പലയിടങ്ങളിലും, അമേരിക്ക, ഇന്ത്യ, അങ്ങനെ പലയിടങ്ങളിലും സ്മഗ്ലിംഗ് ഒക്കെ ഉള്ള സീനുകളൊക്കെ ഉള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ്.
അമേരിക്ക, യെസ്,
അതും വ്യത്യസ്തമായ രീതിയിൽ, ഒന്ന് ബസ്സിൽ, ട്രെയിനിൽ, ഫ്ലൈറ്റിൽ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഫൈറ്റില് ഇനിയുള്ളത് എന്തൊക്കെയാ?
ഏലിയൻ വരുന്ന, അല്ല ഏലിയൻ വരുന്ന സാധനത്തിന് എന്താ
കപ്പലൊക്കെ ഉള്ളത്, അതായത് പേടകമല്ലേ,
തളികല്ലേ, അതിലൊക്കെ പോയിട്ട് സ്മഗ്ലിംഗ് ഉണ്ടെന്നാ കേട്ട്.
കപ്പലിലൊക്കെ ഉണ്ടാവും.
കപ്പലിലൊക്കെ അത് സാധാരണ ആകാശത്തും.
ആ, അത് സാധാരണയാണെങ്കിലും പറയുമ്പോ എല്ലാം ഒരുമിച്ച് പറയണം.
ആ അതെ, അത് അതെ എല്ലാത്തിലും ഉണ്ട്, സൈക്കിളിൽ വരെ ഉണ്ട് നാട്ട്.
ഏതൊക്കെ ട്രാവൽ ഒക്യുപ്പൻസി ഉണ്ട് അതൊക്കെ പറയണം. നടന്നു പോകുമ്പോ വരെ കൊണ്ടുപോകും ഞങ്ങള്.
ഓക്കെ, അപ്പം എന്തായാലും കൊള്ളാം.
അടുത്തത് ഡ്യൂൺ, ഡ്യൂൺ പാർട്ട് ടു സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ.
പത്ത് കിഴി എടുത്തതിൻ്റെ മുകളിലായി. പിന്നെ അതിനകത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ടോസ് കിട്ടിയത് നന്നായില്ലേ?
ആ തീർച്ചയായിട്ടും.
ഡ്യൂൺ പാർട്ട് ടുവിൻ്റെ ടോട്ടൽ കളക്ഷൻ, അതായത് ഇതുവരെയുള്ള അറുന്നൂറ്റി ഇരുപത്തി ആറ് മില്യൺ യു എസ് ഡോളർ.
അല്ല, ഇത് ഇതിന് ചെറിയൊരു ലാഗൊക്കെ അടിക്കും. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടി ഇത്തിരി സമയം എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ എമൗണ്ടിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും പറയുന്ന.
അത് എമൗണ്ടിൻ്റെ വലിപ്പമല്ല, അഹങ്കാരത്തിൻ്റെ വലിപ്പമാണ്.
ആ പിന്നെ അഹങ്കാരത്തിൽ ഞാൻ തോന്നിയില്ല.
പിന്നെ ഞാൻ എന്നെ തന്നെ ഒന്ന് പറഞ്ഞു പഠിപ്പിക്കായിരുന്നു, ഡേ നീ ജയിച്ചടേന്ന് അതിനിടയിലൂടെ.
ആ ഓക്കെ, ആ മനസ്സിലായി, പോന്നോട്ടെ.
ഓക്കെ,
അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. ജയ് ഗണേഷ് ആൻഡ് വർഷങ്ങൾക്ക് ശേഷം രണ്ട് സിനിമയുടെ ഈസ്റ്റർ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, ദേ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ, അല്ല ഒരു പോസ്റ്റർ.
കൊള്ളാം. യെസ്,
പിന്നെ ദേ നമ്മുടെ ഉണ്ണി മുകുന്ദൻ വീൽ ചെയറിൽ. ഓക്കെ, ആൾക്കെന്തോ വീൽ ചെയറിൽ എന്തോ ആളെ ആരും കേട്ടില്ല എന്നോ, അറുപത് ദിവസം മൊത്തം വീൽ ചെയറിലായിരുന്നു എന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾക്ക്. എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, അടുത്ത കിഴി തരുൺ മൂർത്തി ലാലേട്ടൻ മൂവി സിനിമ വിഷുവിന് ഷൂട്ടിംഗ് ആരംഭിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, ഏപ്രിൽ പതിനാലിന് പതിനാ പതിനഞ്ച് പതിനഞ്ച് അപ്പോൾ
ഏപ്രിൽ പതിന പതിനഞ്ചിനാണ് നമ്മൾ പറഞ്ഞത്. അപ്പം പതിനാലിന്, ആ പതിനാലാണെന്ന് തോന്നുന്നു വിഷു. കറക്റ്റ് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ.
വിഷു എന്ന ഡേറ്റ് അയ്യോ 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 അയ്യോ
അപ്പം അന്ന് തന്നെ റിലീസ്, പക്ഷേ അന്ന് തന്നെ ഷൂട്ട് തുടങ്ങും എന്നാണ് കേൾക്കുന്നത്.
യെസ്,
പിന്നെ ഈ വർഷം തന്നെ സിനിമ റിലീസായിട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ്.
അതാണ്.
അതും നല്ല രീതിയിൽ തന്നെ നിങ്ങളെ മുന്നിലേക്ക് തരുമെന്നാണ് തരുൺ മൂർത്തി പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇതൊരു കൊച്ചു ചിത്രമല്ല.
വലിയൊരു സിനിമയാണെന്നാണ്.
അതായത് ഇപ്പോൾ തരുൺ മൂർത്തി ചെയ്തു വെച്ചിരിക്കുന്നത് ഒന്ന് ഓപ്പറേഷൻ ജാവ, പിന്നെ മറ്റൊന്ന് സൗദി വെള്ളക്ക.
യെസ്,
ഈ രണ്ട് സിനിമകളും കൊച്ചു സിനിമകളായിരുന്നു, എന്നാൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ കൊച്ചു സിനിമകൾ.
ചെറിയ സിനിമകൾ.
എന്നാൽ അങ്ങനെയല്ല, വലിയ സ്കെയിലിൽ വരുന്ന വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ സിനിമ അതായിരിക്കും എൽ മുന്നൂറ്റി അറുപത്.
യെസ്, എന്താണെങ്കിലും പേരിടൽ ചടങ്ങൊക്കെ വരുന്നേ ഉള്ളൂ, നമുക്ക് കാത്തിരിക്കാം.
നോക്കാം. അതെ, യെസ്,
അപ്പോൾ എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.
ബൈ.